Hello, good morning, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞ് what I eat in a day ആട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ രാവിലെ എന്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു സാധാരണ നമ്മൾ ഷോർട്സിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ലോങ് വീഡിയോ ആയിട്ട്, ലോങ് അല്ല, ഭയങ്കര കുട്ടി കുട്ടി വീഡിയോ ആയിട്ട് ചെയ്യാനായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിച്ചു, ഒരു ഗ്ലാസ് വെള്ളം അതിന് മുമ്പ് കുടിച്ചിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ 2 ദോശ, മീൻ വറുത്തത്, സാമ്പാർ, ചമ്മന്തി.
Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലൊക്കെ കണ്ടതുപോലെ തന്നെ ഒരു what I eat in a day ആട്ടോ. സാധാരണ നമ്മളിത് ഷോർട്സ് ആക്കിയിട്ടാണ് ഇടാറുള്ളത്. അപ്പോൾ ഞാൻ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇന്നൊരു ലോങ് വീഡിയോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമല്ല ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ രാവിലെ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന്, സോറി, അതിന് മുമ്പ് രാവിലത്തെ കാര്യം പറയാം. രാവിലെ ഞാൻ എണീക്കുമ്പം തന്നെ നമ്മൾ രാത്രി കിടക്കാൻ പോകുമ്പം ഒരു ബോട്ടിലിനകത്ത് വെള്ളം കൊണ്ടുപോകും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിൽ നിന്ന് വെള്ളം കുടിക്കും കേട്ടോ. എന്നിട്ടാണ് ഞാൻ പല്ല് തേക്കാനൊക്കെ പോകുന്നത്. പല്ല് തേച്ചിട്ട് വരുമ്പോഴത്തേനും മമ്മി ചായ ഇട്ട് വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആ ഒരു ഗ്ലാസ് ചായ കുടിക്കും. പിന്നാട്ടോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അല്ലാതെ രാവിലെ ചായയുടെ കൂടെ സ്നാക്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, ചായ മാത്രമായിട്ട് കുടിക്കും. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ദോശയാണ്. ദോശ, സാമ്പാർ, ചമ്മന്തി. നമ്മളിവിടെ ദോശയ്ക്കൊക്കെ മാവരച്ച് വെക്കുമ്പോഴൊരു 2-3 ദിവസത്തേക്കുള്ള മാവ് ഒരുമിച്ചാട്ടോ ആട്ടി വെക്കുന്നത്. അപ്പോൾ അടുപ്പിച്ച് ഒരു 2-3 ദിവസം സ്ഥിരം ദോശ അരയ്ക്കുവേ. കറികൾ മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തുള്ളൂ.
സാമ്പാർ ഇന്നലത്തെ, ചമ്മന്തി ഇന്നത്തെ, മീൻ വറുത്തത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം കഴിക്കണമെന്ന്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, മണി ഇപ്പം 10 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, ദോശ. എനിക്ക് ദോശയും ചമ്മന്തിയും വലിയ താല്പര്യമില്ല. പിന്നെ സാമ്പാർ ഉണ്ടായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അപ്പോൾ ശരി, അടുത്ത ഇതിൽ കാണാമേ.
ഒരു 11:30 11:45 ആയപ്പോഴത്തേനും ഞാൻ ഇസുവിന് അവൽ നനച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ കഴിച്ചതിൻ്റെ ബാക്കി ഇത്രയുണ്ട്. അത് പിന്നെ ഞാനങ്ങ് കഴിച്ചു. ഇസുവിന് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേന് ഇതുപോലെ അവൾ അധികം വെക്കുന്നത് ഞാനും അച്ചാച്ചനും ഒക്കെ ആട്ടോ കഴിക്കുന്നത്. നമുക്കത് കളയാൻ വേണ്ടിയിട്ട് തോന്നത്തില്ല. എൻ്റെ വണ്ണം കൂടാനും അതൊരു റീസണൊക്കെയാണ്. എന്നാൽ പോലും കളയാൻ തോന്നാത്തത് കൊണ്ട് നമ്മളങ്ങ് കഴിക്കും.
ഇനി ഉച്ചക്കലത്തേനുള്ള ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസ് ആട്ടോ. അപ്പോൾ ഞാൻ കുറേയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോർട്സിനകത്തൊരു തോട്ടുമീൻ കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ഉള്ള കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കത് വറക്കാം. തോട്ടുമീൻ എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇവിടെ മമ്മിയൊന്നും കഴിക്കത്തില്ല, ഞാനും അച്ഛനും കഴിക്കും. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ സ്മെല്ലോ അല്ലെങ്കിൽ ചെവയോ ചേറിൻ്റെ ടേസ്റ്റോ അങ്ങനെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടേ ഇല്ല. ഭയങ്കര ടേസ്റ്റായിട്ടാട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടുന്നവർക്കിത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, ഇച്ചിരി ഉലുവാപ്പൊടി, ഉപ്പെല്ലാം കൂടി ഇട്ട് ഒരു ചെറിയ പേസ്റ്റ് പോലെ ആക്കി അരച്ചെടുത്തിട്ടുണ്ട്. അച്ചാച്ചനാട്ടോ ഈ മീൻ കഴുകി തന്നത്. അച്ചാച്ചനാണെങ്കിൽ കഷ്ണം ഞുറുക്കുന്ന പോലെ അങ്ങ് നുറുക്കി നുറുക്കി എടുത്ത് ഭയങ്കര ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ കറിക്ക് കട്ട് ചെയ്യുന്നത് പോലെ ഞാൻ പിന്നെ അത് ഉള്ളതുപോലൊക്കെ വരഞ്ഞ് റെഡിയാക്കി എടുത്തതാട്ടോ. എന്നിട്ട് നമ്മുടെ അരപ്പ് അതിനകത്തോട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്തു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റാന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ്. ഈ ഒരു മീനെ കണ്ടാൽ കറക്റ്റ് ഒരു ചാളമീൻ കിടക്കുന്ന പോലെ ഉണ്ടല്ലേ. അപ്പം ഞാൻ ഇത്രയും ഒരുമിച്ച് മസാല തേച്ച് വെച്ചിട്ടുണ്ടെങ്കിലും ഞാനതങ്ങ് ഫ്രിഡ്ജിലോട്ടാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ വറുത്തെടുക്കത്തുള്ളൂ കേട്ടോ.
അതുപോലെ അരപ്പ് തേച്ച് കുറേ നേരം ഇതുപോലെ വെച്ചേക്കുകയും ചെയ്യും കേട്ടോ. എന്നാലേ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് നല്ല ഇതായിട്ട് കിട്ടും. ഈ ഒരു മീൻ വറുത്തതിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ആ അരപ്പിനൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ നമ്മൾ ദേ നമ്മുടെ മീൻ ഒക്കെ കിടന്ന് മൊരിയുന്ന കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ നല്ല ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ദേ നമ്മുടെ വറുത്ത മീൻ ഞാൻ ഇത്രയാട്ടോ ഫ്രൈ ചെയ്തേക്കുന്നത്. നമ്മുടെ വറുത്ത മീൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചീനി വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചീനി വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് ചോറ്, മോര് കാച്ചിയത്, ചീനി വേവിച്ചത്, പാവയ്ക്ക മെഴുക്കുവരട്ടി, നമ്മുടെ തോട്ടുമീൻ ഫ്രൈ.
ചീനി വേവിച്ചതും മോരും മീൻ വറുത്തതും എല്ലാം കൂടെ കൂട്ടിയിട്ട് നല്ല ഒരു അടിപൊളി കിടുക്കാച്ചി ലഞ്ചായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞൊരു കൊച്ചു മയക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴത്തേന് നമ്മുടെ ചായയുടെ സമയമായിട്ടുണ്ട്. ചായക്ക് ഈ ഒരു കോക്കനട്ട് ബെന്നുണ്ടായിരുന്നേ. നമ്മൾ കോക്കനട്ട് ബെന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലയിടത്തൊക്കെ കിട്ടുന്ന സാധനത്തിൽ ഈ അവൽ മാത്രം ഇങ്ങനെ കുത്തി നിറച്ചിട്ടുള്ളൊരു സംഭവം, അത് കാശിനും കർമ്മത്തിനും കൊള്ളത്തില്ല. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇത് നല്ല ഒറിജിനൽ കോക്കനട്ട് ബെന്നായിരുന്നു. ഇത് നമ്മൾ ലക്ഷ്മിന്ന് മേടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന് വലിയ ലൈഫില്ല. അന്ന് തന്നെ നമ്മൾ എടുത്തോണം. കിട്ടിയപ്പോൾ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കരുതി ഇസുവിന് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന്. ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് അരി ഇങ്ങനെ വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് റൈസ് ഉണ്ടാക്കി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, ഇച്ചിരി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചു, പിന്നെ ക്യാരറ്റ്, ബീൻസ്, സവോള എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേന് ഉപ്പ്, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടൊന്ന് ചിക്കി തോത്തി എടുത്തിട്ട് ഒരു മുട്ടയും കൂടെ പൊരിച്ച് അതും ഒന്ന് ചിക്കി തോത്തി എടുത്ത് വേവിച്ച് വെച്ചേക്കുന്ന ബസ്മതി റൈസും കൂടി ഇട്ട് ഒരിച്ചിരി സോയാ സോസും കൂടെ ഒഴിച്ചെടുത്ത് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ അടിപൊളി ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ കഴിച്ചതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു, അതാട്ടോ ഞാൻ പിന്നെ എൻ്റെ ഡിന്നറായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു സാധനത്തിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഇതിനകത്ത് ഇത് ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയത്, എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇത് ഞാൻ ഇപ്പോൾ ഇസുവിന് ഇച്ചിരി കൊടുത്തു, അതിൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. അത് പിന്നെ രാത്രിയിൽ ഞാനും കുറച്ച് കഴിച്ചു, അച്ചാച്ചനും കുറച്ച് കഴിച്ചു. അപ്പം അത്രേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഡിന്നറെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴേ ഈ സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 9 മണിയൊക്കെ ആയിട്ടാണ് കേട്ടോ കഴിച്ചത്. ഇവിടെ നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ലേറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ കഴിച്ചിട്ട് ഇന്നത്തെ നമ്മുടെ what I eat in a day അങ്ങ് തീരുവാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഇത്രയൊക്കെ കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും. മിക്കവാറും ഈ ഇസുവിന് എടുക്കുന്ന സാധനം, ഇസുവിന് ഞാൻ എന്തെങ്കിലും വെറൈറ്റി പിടിക്കും, അത് ലാസ്റ്റ് അവൾ തിന്നാതെ ഞാൻ തന്നെ തിന്നേണ്ടി വരും കേട്ടോ. അതാണ് കൂടുതലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിന്നെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് കഴിഞ്ഞാൽ ചിക്കൻ ഫ്രൈഡ് റൈസ് ആവും. അങ്ങനെ കുറച്ചൊക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരുത്തി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് റൈസായിട്ടും കിട്ടും. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഭയങ്കര പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു തട്ടിക്കൂട്ട് ഫ്രൈഡ് റൈസ് എന്ന് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.